ഇത് ദങ്ങട് നോക്കിയൻ, ദങ്ങട് നോക്ക്, ദിങ്ങട് നോക്കാണ്ട് ദങ്ങട് നോക്കിയൻ. എന്താ സംഭവം? സംഭവം ഒരു ശൊങ്കൻ രാജനാണ്. ലവൻ മൂർഖനോ അണലിയോ ഒന്നുമല്ല, ലവൻ രാജനാണ്. രാജകീയമായിട്ടാണ് അവൻ്റെ കിടപ്പ്. അവൻ്റെ അടുത്തേക്ക് അങ്ങോട്ട് ചെല്ലുമ്പോൾ ഇങ്ങോട്ട് ചീറ്റും, ഇങ്ങോട്ട് ചീറ്റുമ്പോൾ അവൻ അങ്ങോട്ട് പോകും. സംഭവം രാജവെമ്പാലയാണ്. ഒരു മൂന്ന് മൂന്നര ആയി കഴിഞ്ഞപ്പോൾ നമ്മുടെ അതിരപ്പള്ളി റൂട്ടിൽ അരൂർമുഴി ക്ഷേത്രം എന്ന് പറഞ്ഞിട്ടൊരു ക്ഷേത്രം കണ്ടിട്ടുണ്ടാവും. അതിൻ്റെ അടുത്തായിട്ട് അറയ്ക്കാത്തറ വീട്ടിൽ ആനി എന്ന് പറയുന്ന ചേച്ചിയുടെ പറമ്പിലാണ് ഈ രാജൻ എത്തിച്ചേർന്നത്. സംഭവം ഒരു കിടു സാധനം, ഏകദേശം ഒരു പതിനഞ്ചടി നീളമുള്ള നല്ല ശൊങ്കൻ സാധനം. രാജവെമ്പാലനെ പറ്റി അറിയാലോ, അവർ മനുഷ്യരായിട്ട് ഒന്നും വലിയ അടുത്തിടപഴകാനായിട്ടൊന്നും വരുന്നില്ല, അവരവരെ വഴിക്ക് പോകും. പക്ഷെ സ്വന്തം ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഏത് ജീവികളും ചെയ്യണ പോലെ തന്നെ പ്രത്യാക്രമണത്തിന് അവർ ഏത് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അപ്പോൾ എന്താ സംഭവം വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ സൂക്ഷിച്ച് വേണം ഇതിനെ പിടിക്കാനായിട്ട്. എന്തായിരുന്നാലും ഒരു മൂന്ന് മൂന്നരയോട് കൂടി ഈ രാജനെ കണ്ട വഴി തന്നെ കാര്യങ്ങൾ ഫോറസ്റ്റ് ഓഫീസുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഉടനെ തന്നെ ചാലക്കുടി ഫോറസ്റ്റ് മൊബൈൽ സ്നേക്ക് സ്ക്വാഡിലെ ടീമുകൾ എത്തിച്ചേർന്നു. നിസാരക്കാരല്ല. Beat forest officer S Srikanth, snake rescue watcher Abhijith Divakar തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ ചാലക്കുടി ഫോറസ്റ്റ് മൊബൈൽ സ്ക്വാഡിലെ ടീമുകൾ എത്തിച്ചേർന്നു. അവർ പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് ഇത്തരം പാമ്പ് പിടുത്തത്തിൽ, അതായത് വമ്പന്മാരായിട്ടുള്ള ഇത്തരം രാജന്മാരെ പിടിക്കുന്നതിൽ നല്ല ശാസ്ത്രീയമായിട്ട് പരിശീലനം കിട്ടിയ ടീമുകളാണ്. സംഗതി കുറച്ചൊന്ന് വിഷമിപ്പിച്ചെങ്കിലും നമ്മുടെ രാജനെ അവരങ്ങനെ വലയിലാക്കി. സംഭവം വേറെ കുഴപ്പമൊന്നുമില്ല, അതിനെ പിടിച്ച് വനാന്തര മേഖലയിൽ കൊണ്ടുവിട്ടു. ഒരു കാര്യം പറയാനുള്ളത്, ഇവർ ഈ ശാസ്ത്രീയമായിട്ട് പരിശീലനം കിട്ടിയ ആളുകൾ അധികം ഷോ വർക്കൊന്നും കാണിക്കില്ല. പാമ്പിനെ മുത്താനോ അതിനെ കെട്ടിപ്പിടിക്കാനോ ഒന്നും പോയില്ല. സംഭവം അതിനെ പിടിച്ചു, അതിനെ ഉപദ്രവിക്കാണ്ട്, അതിന് വേറെ പ്രശ്നം, അതൊരു ജീവിയാണെന്നുള്ള സംഭവം അതിന് എല്ലാവിധ ബഹുമാനവും കൊടുത്തുകൊണ്ട് തന്നെയാണ് അതിനെ പിടിച്ച് അതിനെ മാറ്റിയത്. ഈ ഫോറസ്റ്റ് വിഭാഗം ഈ അടുത്ത കാലത്തായിട്ട് ജനങ്ങൾക്ക് ചെയ്യുന്ന ഏറ്റവും വലിയൊരു പ്രധാന പ്രവൃത്തി ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പാമ്പ് പിടുത്തവുമായിട്ട് പൊതുജനങ്ങളിൽ നിന്നും ഈ പാമ്പിനെ റെസ്ക്യൂ ചെയ്യാനായിട്ട് താല്പര്യമുള്ളവരെ അവർ അപേക്ഷ വെച്ച് കണ്ടെത്തിയിട്ട് അവർ ഈ മൂർഖൻ ഇതുപോലുള്ള പാമ്പുകളൊക്കെ പിടിക്കുന്ന ശാസ്ത്രീയമായിട്ട് പരിശീലനം കൊടുക്കുക. തീർച്ചയായിട്ടും അതൊരു നല്ല കാര്യമാണ്. ഇപ്പോൾ ഈ പിടിച്ച ഈ സ്നേക്ക് ടീമിലുള്ളവർ വർഷങ്ങളായിട്ട് ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരാണ്. എന്തായിരുന്നാലും രാജൻ ശൊങ്കനായിരുന്നു, പക്ഷെ അതിനേക്കാളും വലിയ ശൊങ്കന്മാരായിരുന്നു സ്നേക്ക് ഫോറസ്റ്റ് ടീമിലെ ആളുകൾ. അവർ സംഭവം രാജനെ പിടിച്ചു, രാജനെ പൊക്കി. രാജനിപ്പോൾ ഏതെങ്കിലും വനാന്തർ മേഖലയിൽ രാജകീയമായി തന്നെ നടക്കട്ടെ. എന്തായാലും ഇനിയിപ്പോൾ അരൂർമുഴി ഭാഗത്തേക്ക് അതുവഴി ചാലക്കുടി പുഴയക്കൂടെ വേറെ എവിടേക്കൊന്നും വരരുത് എന്ന് മാത്രം പറയുന്നു. എന്തായിരുന്നാലും രാജനൊരു ഒന്നൊന്നര സംഭവമായിരുന്നു. ഒരു പതിനഞ്ചടി നീളം. ഓ.